എല്ലാവർക്കും നമസ്കാരം. 21-ാമത്തെ ശ്ലോകത്തിലാണ് കഴിഞ്ഞ ഭാഗത്ത് നിർത്തിയത്. രാജസജ്ഞാനത്തെക്കുറിച്ചാണ് ആ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്. 22-ാമത്തെ ശ്ലോകത്തിൽ താമസജ്ഞാനം എന്താണ് എന്നാണ് പറയുന്നത്. നോക്കാം ശ്ലോകം 22. യത്തു കൃത്സ്നവദേകസ്മിൻ കാര്യേ സക്രമഹൈതുകം അതത്വാർത്ഥവദൽപം ച തത്താമസമുദാഹൃതം. യത്തു ഏത് അറിവാണോ, ഏത് ജ്ഞാനമാണോ, ഏകസ്മിൻ കാര്യേ ഒരു കാര്യത്തിൽ, കൃത്സ്നവത് സക്രം എല്ലാമായി, ഇനി ഇതിനപ്പുറം ഒന്നും എനിക്ക് അറിയേണ്ടതില്ല എന്ന ഭാവത്തിൽ നിൽക്കുന്നത്, അഹൈതുകം യുക്തിരഹിതവും, അതത്വാർത്ഥവത് യഥാർത്ഥമല്ലാത്തതുമായ, അല്പം ച തത് സങ്കുചിതവുമായ അത് താമസമുദാഹൃതം താമസജ്ഞാനമാണ് എന്ന്. ഈ തമസിലാണ്ട ബുദ്ധി ഒരു കാര്യത്തെ അങ്ങ് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് ഇനി എനിക്കൊന്നും അറിയേണ്ടതില്ല, ഞാൻ അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്ന ധാരണയോട് കൂടിയിട്ട് പുതിയതായിട്ട് ഒന്നിനെയും സ്വീകരിക്കാൻ ഇത്തരക്കാർ കൂട്ടാക്കില്ല. അങ്ങനെയുള്ളത് താമസജ്ഞാനമാണ് എന്ന്. ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യത്തു കൃത്സ്നവദേകസ്മിൻ കാര്യേ സക്രമഹൈതുകം അതത്വാർത്ഥവദൽപം ച തത്താമസമുദാഹൃതം. ശ്ലോകം 23. നിയതം സംഗരഹിതം അരാഗദ്വേഷതഃ കൃതം അഫലപ്രേപ്സുനാ കർമ്മ യത്തത് സാത്വികമുച്യതേ. അഫലപ്രേപ്സുന ഫലം തനിക്ക് അനുഭവിക്കണം എന്ന ആഗ്രഹമില്ലാതെ, സംഗരഹിതം ആസക്തിയില്ലാതെ, അരാഗദ്വേഷത രാഗദ്വേഷങ്ങൾക്ക് വശംവദൻ ആകാതെ, യത് നിയതം കർമ്മകൃതം തത് അനുഷ്ഠിക്കപ്പെടുന്ന വിഹിതകർമ്മം സാത്വികം ഉച്യതേ സാത്വികമാണ് എന്ന് പറയപ്പെടുന്നു. ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ, ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം തനിക്ക് വേണം എന്ന ചിന്തയൊന്നുമില്ലാതെ കണ്ട് വളരെ ശുദ്ധ മനസ്സോടു കൂടിയിട്ട് ആസക്തിയൊന്നുമില്ലാതെ രാഗദ്വേഷങ്ങൾക്ക് ഒന്നും വിധേയനാവാതെ അനുഷ്ഠിക്കപ്പെടുന്ന വിഹിതമായ കർമ്മം സാത്വികമാണ് എന്ന് വളരെ സമർപ്പണ മനോഭാവത്തോടു കൂടിയിട്ട് ചെയ്യുന്നത് സാത്വികമാണ് എന്ന്. 23-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. നിയതം സംഗരഹിതം അരാഗദ്വേഷതകൃതം അഫലപ്രേപ്സുനാ കർമ്മ യത്തത് സാത്വികമുച്യതേ. ശ്ലോകം 24. യത്തു കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ് രാജസമുദാഹൃതം.
കാമേപ്സുന ഫലം തനിക്ക് അനുഭവിക്കണം എന്ന ആഗ്രഹമുള്ള വ്യക്തി പുനഃ സ അഹങ്കാരേണ വാ കർത്തൃത്വാഭിമാനത്താലോ, അതായത് ആ ചെയ്യപ്പെടുന്ന പ്രവൃത്തിയിൽ അഭിമാനിച്ചോ, ബഹുലായാസം തത്കർമ്മം രാഗദ്വേഷങ്ങളുടെ പ്രേരണയാലോ, ക്രിയതേ തത് വളരെ പണിപ്പെട്ട് പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസമുച്യതേ രാജസമാണ് എന്ന് പറയപ്പെടുന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ ഞാനിത് ചെയ്യുന്നു എന്ന അഹങ്കാരത്തോടു കൂടിയിട്ട്, അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലം തനിക്ക് അനുഭവിക്കണം എന്ന ചിന്താഗതിയോട് കൂടിയിട്ട് വളരെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസമാണ് എന്ന്. ഇവരുടെ ശരീരഭാഷയിലും പ്രവൃത്തിയിലും വാക്കിലും ഒക്കെ ഇത് നിഴലിച്ച് നിൽക്കും. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഇതിന് തനിക്കേ ചെയ്യാൻ കഴിയുള്ളൂ എന്ന ഒരു ഭാവത്തോടു കൂടിയിട്ട് സ്വാർത്ഥതയോട് കൂടിയിട്ട് ഒക്കെ ചെയ്യുന്നത് രാജസമാണ് എന്ന്. 24-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യത്തു കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാഹൃതം. 25-ാമത്തെ ശ്ലോകത്തിൽ താമസകർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. നോക്കാം ശ്ലോകം 25. അനുബന്ധം ക്ഷയം ഹിംസാം അനവേക്ഷ്യ ച പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ യത്തത്താമസമുച്യതേ. അനുബന്ധം ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയെക്കുറിച്ച്, അതിൻ്റെ നന്മതിന്മകളെക്കുറിച്ചോ, ക്ഷയം ധനക്ഷയം, അതേപോലെ തന്നെ ശരീരനാശം, ഇതിനെക്കുറിച്ചോ, ഹിംസാം മറ്റുള്ളവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പരദ്രോഹം, അതിനെക്കുറിച്ചോ, പൗരുഷം ച അതായത് ഇന്ന കാര്യം തുടങ്ങി ഇന്ന കാര്യം തീർക്കാം, അതൊക്കെ ഒരു അതിസാമർഥ്യത്തിൽപ്പെടും. അങ്ങനെയുള്ള വിചാരത്തോടു കൂടിയിട്ടോ അനവേക്ഷ്യമോഹ അവിവേകം കൊണ്ട്, ഈ അവിവേകങ്ങളെ കൊണ്ടൊക്കെ ഏത് കർമ്മം, യത് കർമ്മം ആരഭ്യതേ ഏത് കർമ്മം ആരംഭിക്കുന്നുവോ തത് താമസം ഉച്യതേ ആ കർമ്മം താമസമാണ് എന്ന്. അതായത് താൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഭവിഷ്യത്ത്, വരും വരായികകൾ, അതുകൊണ്ടുണ്ടാകുന്ന ധനനഷ്ടം, ശരീരത്തിനുണ്ടാകുന്ന ക്ഷയം, അതുപോലെ പരദ്രോഹം, മറ്റുള്ളവൻ്റെ ഉപദ്രവം, ഈ കാര്യങ്ങളെ ഒന്നും നോക്കാതെ കണ്ട് ഇറങ്ങിപ്പുറപ്പെട്ട് ചെയ്യുന്ന കാര്യം താമസമാണ്, പ്രവൃത്തി താമസമാണ് എന്ന്. 25-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അനുബന്ധം ക്ഷയം ഹിംസാം അനവേക്ഷ്യ ച പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ യത്തത്താമസമുച്യതേ. ശ്ലോകം 26. മുക്തസംഗോനഹം വാദീ ധൃത്യുത്സാഹസമന്വിത സിദ്ധ്യസിദ്ധ്യോർനിർവികാര കർത്താ സാത്വിക ഉച്യതേ. മുക്തസംഗ ആസക്തിയില്ലാതെ, അനഹംവാദി അഹംഭാവമില്ലാതെ, ധൃത്യുത്സാഹ സമന്വിത ലക്ഷ്യപ്രാപ്തിക്കുള്ള ആ ഉറച്ച പ്രതിജ്ഞയോടുകൂടിയിട്ട് ഉത്സാഹത്തോടു കൂടിയിട്ട്, സിദ്ധ്യസിദ്ധ്യോ നിർവികാര വിജയമോ പരാജയമോ എന്ത് സംഭവിച്ചാലും അതിലൊന്നും പതറാതെ, കർത്താ സാത്വികമുച്യതേ അങ്ങനെ ഉള്ള ആള് കർമ്മം ചെയ്യുന്ന വ്യക്തി സാത്വികനാണ് എന്ന്. ചെയ്യുന്ന പ്രവൃത്തിയിൽ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ആസക്തിയില്ലാതെ, എന്നാൽ അഹംഭാവവും ഇല്ലാതെ ലക്ഷ്യപ്രാപ്തിയിൽ വളരെ ഉറച്ചു നിന്ന് ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് വരാൻ പോകുന്ന ജയമോ പരാജയമോ എന്ത് തന്നെയായാലും അതിലൊന്നും പതറാതെ ആരാണോ കർമ്മം ചെയ്യുന്നത് അയാൾ സാത്വികനാണ് എന്ന്. 26-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. മുക്തസംഗോനഹം വാദീ ധൃത്യുത്സാഹസമന്വിത സിദ്ധ്യസിദ്ധ്യോർനിർവികാര കർത്താ സാത്വിക ഉച്യതേ. ശ്ലോകം 27. രാഗീ കർമ്മഫലപ്രേപ്സു ലുബ്ധോ ഹിംസാത്മകോ ശുചി ഹർഷശോകാന്വിത കർത്താ രാജസ പരികീർത്തിത. രാഗി അമിതമായ വിഷയാസക്തിയുള്ള വ്യക്തി, കർമ്മഫലപ്രേപ്സു കർമ്മഫലത്തിൽ ആകാംക്ഷയുള്ളയാൾ, ലുബ്ധ എത്ര കിട്ടിയാലും മതിയാവാത്തവൻ, അഹിംസാത്മക അശുചി ദ്രോഹിയും ശുദ്ധി അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാത്ത വ്യക്തിയും, ഹർഷശോകാന്വിത കർത്ത സന്തോഷം ദുഃഖം ഇതോടുകൂടിയ വ്യക്തി, രാജസ പരികീർത്തിത രാജസനാണ് എന്ന്. അമിതമായ വിഷയാസക്തിയോടുകൂടി ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം തനിക്കനുഭവിക്കണം എന്ന ചിന്തയോടുകൂടിയിട്ട് മാത്രമല്ല, എത്ര കിട്ടിയാലും മതിയാവാത്ത വ്യക്തി, ദ്രോഹി, ഒരു തരത്തിലുള്ള മാനസിക ശുദ്ധിയോ ശാരീരിക ശുദ്ധിയോ അങ്ങനെയുള്ളവർക്ക് ഉണ്ടാവില്ല. അങ്ങനെയുള്ള വ്യക്തി സ്വാഭാവികമായിട്ടും സുഖദുഃഖങ്ങളോടുകൂടിയ വ്യക്തിയായിരിക്കും. ആ വ്യക്തി രാജസനാണ് എന്ന്. 27-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. രാഗീ കർമ്മഫലപ്രേപ്സു ലുബ്ധോ ഹിംസാത്മകോ ശുചി ഹർഷശോകാന്വിത കർത്താ രാജസ പരികീർത്തിത. ശ്ലോകം 28. അയുക്ത പ്രാകൃതസ്തബ്ധഷഠോ നൈഷ്കൃതികോലസ വിഷാദീ ദീർഘസൂത്രീ ച കർത്താ താമസ ഉച്യതേ. അയുക്ത മനസമാധാനമില്ലാത്തവനും പ്രാകൃതസ്തബ്ധ സംസ്കാരശൂന്യനും വിനയമില്ലാത്തവനും ഷഠ കപടനും നൈഷ്കൃതികോലസ ഏഷണിയും മറ്റും പ്രയോഗിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തെ താറുമാറാക്കുന്ന വ്യക്തിയും അലസ വിഷാദി അലസനും വിഷാദനും ദീർഘസൂത്രീ ച കർത്താ ദീർഘസൂത്രിയുമായ വ്യക്തി കർത്താവ് താമസ ഉച്യതേ താമസനാണ് എന്ന് പറയപ്പെടുന്നു. എങ്ങനെയുള്ള വ്യക്തിയാണ്? മനസമാധാനമില്ലാത്തവനാണ്, സംസ്കാരശൂന്യനാണ്, വിനയമില്ലാത്തവനാണ്, കപടനാണ്. മാത്രമല്ല ഏഷണിയും പരദൂഷണമൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതത്തെ താറുമാറാക്കും, അലസനാണ്, വിഷാദനാണ്. ഇങ്ങനെയുള്ള വ്യക്തി താമസനാണ് എന്ന്.
28-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അയുക്ത പ്രാകൃതസ്തബ്ധഷഠോ നൈഷ്കൃതികോലസ വിഷാദീ ദീർഘസൂത്രീ ച കർത്താ താമസ ഉച്യതേ. ബുദ്ധിയുടെയും ധൃതിയുടെയൊക്കെ ഗുണഗണങ്ങളെക്കുറിച്ചാണ് 29-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം.